അപ്പോൾ ഇന്നലെ നടന്ന I P L മത്സരത്തിനകത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഗുജറാത്തിനെയാണ് നേരിട്ടത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ബാംഗ്ലൂർ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. കോഹ്ലി കളിച്ചില്ല, കോഹ്ലി ഏഴ് റൺസ് മാത്രമാണ് എടുത്തത്. അതുപോലെ തന്നെ പടിക്കൽ നാല് റൺസ് സ്വന്തമാക്കിയുള്ളൂ. അവരിൽ കളിച്ചത് ലിവിങ്സ്റ്റൺ ആണ്. ലിവിങ്സ്റ്റൺ അൻപത്തിനാല് റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ ജിതേഷ് ശർമ്മ മുപ്പത്തിമൂന്ന് റൺസ്, ടിം ഡേവിഡ് മുപ്പത്തിരണ്ട് റൺസ് സ്വന്തമാക്കി. അങ്ങനെ ടോട്ടൽ നൂറ്റി അറുപത്തൊമ്പത് റൺസാണ് ഗുജറാത്തിനെതിരെ ബാംഗ്ലൂരിന് എടുക്കാനായത്. ഗുജറാത്തിന് വേണ്ടി ബോളിംഗ് നിരയിൽ തിറങ്ങിയത് സിറാജും അതുപോലെ തന്നെ സായി കിഷോറുമാണ്. സിറാജ് മൂന്ന് വിക്കറ്റും അതുപോലെ തന്നെ ഷായ് സായി രണ്ട് വിക്കറ്റുമാണ് സ്വന്തമാക്കിയത്. അങ്ങനെ നൂറ്റി അറുപത്തൊമ്പതിൽ ആർ സി ബിനെ ഒതുക്കാൻ ഗുജറാത്തിനായി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഗുജറാത്ത് രണ്ടും കളിപ്പിച്ച് തന്നെയായിരുന്നു വിജയം. അവർ ഉറപ്പിച്ച് തന്നെ കളിക്കുന്ന കളിയായിരുന്നു തുടക്കം മുതലേ കാണാൻ സാധിച്ചത്. അവിടെ ഓപ്പണിംഗ് ബാറ്റിംഗ് നിര തന്നെ അടിച്ച് കളിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. സായി സുദർശൻ നാൽപ്പത്തൊമ്പത് റൺസ്, അതുപോലെ തന്നെ ഗില്ല് പതിനാല് എടുത്തോളൂ. പിന്നെ വന്ന ജോസ് ബട്ട്ലർ കളി മാറ്റിയത് എഴുപത്തി മൂന്ന് റൺസാണ് ജോസ് ബട്ട്ലർ സ്വന്തമാക്കിയത്. മുപ്പത്തൊമ്പത് ബോളിൽ ആറ് സിക്സും അഞ്ച് ഫോറും അടക്കമാണ് ജോസ് ബട്ട്ലറിന്റെ ആ ഒരു ഇന്നിങ്സ്. അവിടെ തന്നെയാണ് കളി മാറിയത്. പതിനേഴ് പോയിൻറ്റ് അഞ്ച് ഓവറിൽ അവർ വിജയിക്കുന്ന കാഴ്ച. എട്ട് വിക്കറ്റിന്റെ വിജയമാണ് ഗുജറാത്ത് ബാംഗ്ലൂരിനെ തോൽപ്പിച്ച് ഇന്നത്തെ ദിവസം സ്വന്തമാക്കിയത്. അപ്പോൾ ഇനി ഇന്നത്തെ മത്സരം വരുന്നത് കൊൽക്കത്ത സൺറൈസേഴ്സിനെയാണ് ഇന്ന് നേരിടുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി അപ്പുറത്തോട്ട് കാണാം. ബൈ.